ശാന്തൻപാറ തൊട്ടിക്കാനം സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി കമ്മിറ്റി ഭാരവാഹികൾക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഇടവക അംഗം. സേനാപതി സ്വദേശി വാഴപ്പള്ളിക്കുടിയിൽ സണ്ണി കുര്യാക്കോസാണ് ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇടവകയിൽ ഒറ്റപ്പെടുത്തുകയും മാനസികമായി പീഡിപ്പിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നതായാണ് ആരോപണം. നിയമ നടപടിക്കൊരുങ്ങുകയാണ് യുവാവ്.
ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ തൊട്ടിക്കാനത്ത് സ്ഥാപിതമായിരിക്കുന്ന സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിലെ ഭരണസമിതിക്കും ഇടവക വികാരിക്കുമെതിരെയാണ് ആരോപണങ്ങളുമായി ഇടവക അംഗമായ യുവാവ് രംഗത്തെത്തിയിരിക്കുന്നത്. സേനാപതി സ്വദേശി വാഴപ്പള്ളിക്കുടിയിൽ സണ്ണി കുര്യാക്കോസാണ് രാജാക്കാട് വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ വിവിധ ആരോപണങ്ങൾ ഉന്നയിച്ചത്.
സ്കൂളിൽ ഞാൻ മാനേജ്മെൻറ്റിനെ സഹായിക്കുന്ന ഒരു കമ്മിറ്റിക്കാരനായിരുന്നു. അപ്പോൾ സ്കൂളിൽ നിലവിൽ ഒഴിവുകളില്ല. അപ്പോൾ അവിടെ ഉള്ളത് ഒരു ഭിന്നശേഷി ഒഴിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്കൂളിൽ ഒഴിവില്ലാത്ത സ്ഥിതിക്ക് ഒരു ആളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ജോലി കൊടുക്കാമെന്നും പറഞ്ഞ് പൈസ മേടിച്ച് ജോലി നിലവിൽ അയാൾക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
മാനേജർ ജോലി കൊടുത്തില്ല.
ജോലി കൊടുത്തു, ജോലിയിൽ നിന്ന് ഓട്ടോമാറ്റിക്കായി അയാൾ പുറത്തായിപ്പോയി. കാരണം അങ്ങനെ ഒരു ജോലി അവിടെ ഇല്ല. അതൊക്കെ ആയിരിക്കാം എന്നോടുണ്ടായ ഈ വൈരാഗ്യത്തിന് കാരണം.
അല്ല, അങ്ങനെ ഒരു ജോലി ഇല്ലാത്തതിന് നിങ്ങളോട് എന്തിനാ വൈരാഗ്യം തോന്നുന്നത്?
അപ്പോൾ ഈ പൈസയുടെ ഇഷ്യൂ ഇതെല്ലാം ഇതിലേക്ക് എന്റെ പേര് ഞാൻ എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ അന്നേരം തന്നെ തുറന്നു പറയുന്ന ഒരാളാണ്. അതായിരിക്കാം അവർക്ക് അതിന് കാരണം.
ഭവന കൂദാശ നടത്തിത്തരാതെ ഇടവകയിൽ ഒറ്റപ്പെടുത്തുന്നു, എടുക്കാത്ത പണം എടുത്തുവെന്നാരോപിച്ചു. കമ്മിറ്റിയിലും ഇടവകയിലും കള്ളനായി മുദ്രകുത്തി അധിക്ഷേപിക്കുന്നു, മാനസികമായി പീഡിപ്പിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. ഭാര്യ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ചെന്ന് പണം ആവശ്യപ്പെട്ട് ഭരണസമിതി അംഗങ്ങൾ അപമാനിച്ചു തുടങ്ങിയ വിവിധ ആരോപണങ്ങളുമായിട്ടാണ് യുവാവ് രംഗത്തെത്തിയിരിക്കുന്നത്.
സ്കൂളിൽ ഇല്ലാത്ത ജോലി ഉണ്ടെന്ന് ആരോപിച്ച് ഉദ്യോഗാർത്ഥികളുടെ കയ്യിൽ നിന്നും തുക കൈപ്പറ്റി പിന്നീട് അത് ജോലി ഇല്ലെന്നും പറഞ്ഞ് അവരെ പിരിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായി. അതൊക്കെ ആയിരിക്കാം എന്നെ അത് ഞാൻ ചോദ്യം ചെയ്തുകൊണ്ട് അതുമായിരിക്കാം ഈ ഭീഷണിക്ക് കാരണം.
കാരണം.
പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് നിലവിൽ ഇല്ലാത്ത ജോലിയുടെ പേരിൽ ഉദ്യോഗാർത്ഥിയുടെ കയ്യിൽ നിന്നും പണം ആവശ്യപ്പെട്ടത് കമ്മിറ്റിയിൽ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് കമ്മിറ്റി ഭാരവാഹികൾ ഒറ്റപ്പെടുത്തി അധിക്ഷേപിക്കുന്നതെന്നും സണ്ണി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. ജീവന ഭീഷണിയുള്ളതിനാൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും സണ്ണി പറഞ്ഞു.
ഈ ഇത് മാധ്യമത്തിൽ വന്നു കഴിഞ്ഞാൽ മിക്കവാറും ഇടവക പള്ളിയിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ള ഇതിൽ നിന്ന് എനിക്ക് ഭീഷണി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ എനിക്കുണ്ടാവുന്ന എന്ത് ഇതാണേലും അതിന്റെ ഉത്തരവാദി ആ പള്ളിയിലെ അച്ഛനും അവിടുത്തെ കമ്മിറ്റി അംഗങ്ങളുമായിരിക്കും.
ഇപ്പൊ നിലവിൽ ഈ പൈസയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഭീഷണിയോ കാര്യങ്ങളോ ഉള്ള?
പുറമെ എനിക്ക് ഒത്തിരി കള്ളെന്നുള്ള വിളികളും ഒക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ പൈസ അടയ്ക്കാത്തത് എന്താണ്, നീ പൈസ എടുത്തതല്ലേ, നീ പൈസ അടയ്ക്കാത്തത് എന്താണെന്ന് ചോദിച്ചുകൊണ്ടൊക്കെ ഒത്തിരി ആളുകൾ എന്നെ നാണം കെടുത്തുന്നുണ്ട്. ഇപ്പം ഞാൻ സിറ്റിയിലേക്ക് ഇറങ്ങി ഞാൻ ഓട്ടോ ഓടിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡിലാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും എന്നെ കളിയാക്കുന്നുണ്ട്. അതെനിക്ക് ശരിക്കും മാനസികമായിട്ട് ഞാൻ തകർച്ചയിൽ എത്തിയിരിക്കുകയാണ്.
യുവാവിന്റെ ആരോപണങ്ങൾ പള്ളി പൊതുയോഗത്തിൽ ചർച്ച ചെയ്ത ശേഷം മതമേലധ്യക്ഷന്മാരുടെ നിർദ്ദേശപ്രകാരം സംഭവത്തിൽ പ്രതികരിക്കുമെന്ന് ഇടവക വികാരി വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.